ഹായ്, നമസ്കാരം കേട്ടോ. നമുക്കൊരു അടിപൊളി സ്ഥലം പോയി കണ്ടിട്ട് വന്നാലോ? വയനാട്ടിലെ അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് ഞാൻ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ വരിക, ഓക്കെ. വയനാട്ടിൽ അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും ട്രെക്കിങ്, ഫോട്ടോഷൂട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ് ഇപ്പോൾ നമ്മൾ പോയി കാണാൻ പോകുന്നത്. നല്ല രസമാണ്, നല്ല വൈബാണ്. വൈകുന്നേരങ്ങളിൽ അവിടെ പോയിട്ട് അവിടുത്തെ കാറ്റും അവിടുത്തെ ആ ഒരു കാലാവസ്ഥയൊക്കെ കണ്ട് ആസ്വദിക്കുക എന്ന് വെച്ചാൽ ഒരു വലിയ ഭാഗ്യം തന്നെയാണ് കേട്ടോ. കുണ്ടും കുഴിയും നിറഞ്ഞ ഈ കൊച്ചു റോട്ടിൽ കൂടെ നമ്മുടെ ഈ കൊച്ചു വണ്ടിയുമായിട്ട് പോകുമ്പോൾ എല്ലാവരും വിചാരിക്കും ഈ വണ്ടി നശിപ്പിക്കാനാണോ അങ്ങനെ കൊണ്ടുപോകുന്നതെന്ന്. വണ്ടിക്കൊരു കേടും പറ്റാത്ത രീതിയിൽ വളരെ സാവകാശം കയറ്റി ഇറക്കിയാണ് ഞാനിതിലെ കൊണ്ടുപോകുന്നത് കേട്ടോ. ഈ വണ്ടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. എനിക്കെന്തോ അങ്ങനെ ഒരു ഒരു ആഗ്രഹം തോന്നി. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ പോകുമ്പോൾ നമുക്ക് ഈ വണ്ടിയും കൂടി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണല്ലോ നമ്മുടെ കൂടെയുള്ള നമ്മുടെ നമ്മുടെ ഏക ആശ്രയ ആശ്രയമായിട്ടുള്ള നമ്മുടെ വണ്ടി നമ്മുടെ കൂടെ വേണമല്ലോ, അല്ലേ? വണ്ടി സ്പോട്ടിലെത്തും. അവിടുന്ന് കുറച്ച് മേലേക്ക് കയറാൻ നമ്മൾ നടക്കണം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് വയനാട് അമ്പലവയൽ മഞ്ഞപ്പാറ വ്യൂ പോയിൻറ്റ്. അവിടെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് യാതൊരു ക്ഷീണവും ഉണ്ടാവില്ല, ഉള്ള ക്ഷീണമൊക്കെ പമ്പ കടക്കും. അപ്പോൾ ഇവിടെ ഇരു സൈഡിലും ഒരുപാട് കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണണമെന്നുണ്ട്, പക്ഷേ കാണിക്കണമെന്നുണ്ട്. ഇപ്പോൾ കാണിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ മെയിൻ സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോയിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, ഒരുപാട് നല്ല കാഴ്ചകൾ കാണുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആ കാണുന്നത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. ടിക്കറ്റ് വേണം അവിടെ. അതാണ് ചീങ്ങേരി മല. അവിടുന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയനാട് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നോക്കി കാണാവുന്നതാണ്. അപ്പോൾ അവിടെ പോകാത്ത ആൾക്കാരും പോയി കാണുന്നത് ഒട്ടും നഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഓക്കെ.
ഹായ്, നമസ്കാരം കേട്ടോ, എല്ലാവർക്കും നമസ്കാരം. പിന്നെ നമ്മുടെ Vandeem valem ചാനലിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ലോങ് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. നല്ല സ്ഥലത്താണ് വന്ന സ്ഥലം സൂപ്പറാണ് കേട്ടോ. നമുക്ക് ഇതിനു മുന്നേയൊക്കെ ചെറിയ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് വലിയ വീഡിയോ എന്നല്ല പറയുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ സ്ഥലം ഭയങ്കര ബ്യൂട്ടിയുള്ള സ്ഥലമാണ്. എല്ലാവരും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സൂപ്പർ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിന്ന് പോകും. കണ്ടില്ലേ കോട ഇങ്ങനെ നീങ്ങിപ്പോകുന്ന കണ്ടില്ലേ, കോടമഞ്ഞ് കാണുമോന്നറിയില്ല. അതങ്ങനെ ഭയങ്കര ഒരു കാഴ്ചയാണ്. ഓരോ സമയത്തും ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള കാഴ്ചകൾ നമുക്കിവിടെ വന്നാൽ ഇങ്ങനെ കിട്ടും. പിന്നെ ആ കാണുന്നതൊക്കെ ഉണ്ടല്ലോ, അത് കാരാപ്പുഴ ഇറിഗേഷൻ വകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ജല ജലസേചന വകുപ്പ് നമ്മുടെ ഇതുണ്ടല്ലോ, ഈ കാരാപ്പുഴ ഡാമിൻ്റെ ഭാഗമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ആ കാണുന്നതൊക്കെ കൃഷിയിടാണ്. ഇവിടെ ഇപ്പോൾ ഈ കാണുന്നത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പണ്ടിവിടെ കോറി മേഖലയായിരുന്നു. അപ്പോൾ അന്ന് ഇവിടെയൊക്കെ ഖനനം ചെയ്ത് കോറി പൊട്ടിച്ച് കടത്തിയിട്ടുള്ളതിൻ്റെ ബാക്കിയുള്ള ഭാഗമാണിത്. ഇവിടുത്തെ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, ഏറ്റവും ഇതിൻ്റെ ഹൃദയഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ കാണുന്ന മലയാണ് കേട്ടോ. ഇവിടുന്ന് കാണുമ്പോൾ ചെറുതാണ്, നമുക്ക് അങ്ങോട്ട് പോകാം. അതിൻ്റെ മേലെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഈ വയനാടിൻ്റെ ഒരു മുക്കാൽ ഭാഗം നമുക്കിവിടെ കാണാം. ഫുള്ളും ചുറ്റി കാണുന്ന രീതിയിൽ തന്നെയാണ്. പക്ഷേ എന്താ വെച്ചാൽ അപ്പുറത്തൊരു വലിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്, നമ്മുടെ ചീങ്ങേരിമല. ആ ചീങ്ങേരിമലേൻ്റെ ഒരു മറവ് കൊണ്ട് ചിലപ്പോൾ കുറച്ച് ഭാഗങ്ങൾ കാണാൻ പറ്റില്ല, പക്ഷേ ഏറെക്കുറെയൊക്കെ കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കിട്ടുന്ന ഒരു നല്ലൊരു സ്ഥലമാണ്. ഇവിടെ ടിക്കറ്റ് ഇല്ലാത്തത് കൊണ്ട് എന്താ വെച്ചാൽ ടൂറിസ്റ്റുകൾ വരും. ഇപ്പം ഇന്ന് ഹർത്താലായത് കൊണ്ട് ഇവിടെ അധികം ആളുകളൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെയാണ്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, മേലെ പോയിട്ട് മേലത്തെ വ്യൂ എന്താണെന്ന് നമുക്ക് ഒന്ന് നോക്കി കണ്ട് ഒന്ന് ആസ്വദിച്ചിട്ട് തന്നെ വരാം. ഓക്കെ, എന്നാ പോവാം. പണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. നമ്മളെ പണിക്കാരൻ യൂട്യൂബർ ഇവിടെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് കണ്ടത്. പണിക്കാരൻ സോളോ ക്യാമ്പിങ് ചെയ്യുന്ന ഒരു കുതിരയും കുതിരവണ്ടിയൊക്കെ ഉള്ള ഒരാളുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഈ പാറ കാണുമ്പോൾ എനിക്ക് അവനെയാണ് ഓർമ്മ വരുന്നത്. ഞാനൊരു ദിവസമായി ഒറ്റയ്ക്ക് ഇങ്ങനെ വന്ന് ചെറിയ തോതിൽ ചെറിയൊരു വീഡിയോ ഉണ്ടാക്കി പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ചാനലിൻ്റെ തുടക്കകാലത്ത്, ഇപ്പോഴും വലിയ ഒരുപാട് ആയിരുന്നല്ല പറയുന്നത് കേട്ടോ, അന്നേരം ഞാൻ ഇവിടുന്ന് യാദൃശ്ചികമായിട്ട് അവനെ കണ്ടുമുട്ടി. ആ ഒരു ഓർമ്മ വരും അവിടെ എത്തുമ്പോൾ. വളരെ നല്ല കാഴ്ചകളൊക്കെ ഉള്ള സ്ഥലമാണെന്ന് ഇപ്പോൾ ആളുകൾ അറിഞ്ഞു തുടങ്ങി. ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ പറയുന്നത് ചിലപ്പോൾ മൈക്കിൻ്റെ ഒരു കുറവ് കൊണ്ട് ചിലപ്പോൾ കുറച്ച് വോയിസ് ചിലപ്പോൾ കുറവാ കുറയാൻ സാധ്യതയുണ്ട്. അതൊക്കെ ശ്രമിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല ഗ്രിപ്പാണ്. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തെന്നലൊന്നും ഉണ്ടാവില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നല്ല കാലാവസ്ഥ, ഒരു തളർച്ചയും വരാത്തൊരു നല്ല അടിപൊളി നല്ല ക്ലൈമറ്റ്. ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. ആ അമ്പുത്തുമലയിൽ നല്ല കോട മൂടി നിൽക്കുന്നു. മലേൻ്റെ ആ ടോപ്പ് ഭാഗമൊക്കെ മൂടി കാണാൻ കഴിയുന്നില്ല. നമ്മുടെ അമ്പുത്തിമലയാണ് കേട്ടോ അത്, എടക്കൽ കേവ്. എടക്കൽ കേവ് ഒരുപാട് ആൾക്കാർ വരുന്ന, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു വലിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ. ഒരുപാട് ചരിത്രത്തിൻ്റെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണല്ലോ. ആ സ്ഥലമാണ് ഇപ്പം നമ്മൾ ഇവിടുന്ന് നോക്കിക്കണ്ടത്. ഇനിയും ഞാൻ വേറെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് പോയി മേലെ എത്തട്ടെ. നല്ല രസമാണ് ഇവിടെ. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു ഒരു സുഖം തന്നെയാണ്. പിന്നെ ആളുകൾ കൂടുതലൊക്കെ എത്തി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രദേശം ചിലപ്പോൾ മലിനപ്പെടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇവിടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വരണം കേട്ടോ. ഇപ്പൊ തന്നെ ഉണ്ടല്ലോ ഒരുപാട് ആൾക്കാർ മേലുണ്ട്. മേലെന്ന് ഇറങ്ങി വരുന്നുണ്ട് കുറെ പേര്. പിന്നെ എന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിലായിട്ടാണ് ഇവിടെ ആൾക്കാർ ആസ്വദിച്ച് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വെച്ചാൽ ഒറ്റ ഒരു സ്പോട്ടിൽ തന്നെ കാണാനൊന്നും കഴിയില്ല. വയ്ക്കുന്ന പോലെ ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കയറി ഇറങ്ങും. പിന്നെ ഇതിലെങ്ങനെ നടക്കുമ്പോണ്ടല്ലോ നമുക്ക് ഒരുപാട് ഈ ചെടികൾക്കൊക്കെ ഒരു ഒരു പ്രത്യേക ഭംഗി തോന്നുന്നുണ്ട്. ഇനി എനിക്ക് മാത്രം തോന്നുന്നതാണോ എന്ന് അറിയില്ല. എല്ലാറ്റിനും ഈ സാധനമൊക്കെ കൊണ്ട് ചട്ടിയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇതൊക്കെ നഴ്സറികളിലൊക്കെ ചിലപ്പോ കാശിന് വിൽക്കുന്നതായിരിക്കും. നല്ല രസമുള്ള സ്ഥലം. അപ്പൊ എത്തിട്ടോ മേലെ. ഇത്ര കയറുള്ളൂ. ഇനിയിപ്പോ ഇതാ ഈ കുറച്ച് സ്ഥലം കൂടി ഒന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേലെത്തി. ഒരുപാടൊന്നും നടക്കാനൊന്നുമില്ല, കുറച്ച് ദൂരമുള്ളൂ.
ഇവിടെ എത്തുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് സ്പീഡ് കൂടും. ഇവിടെ എത്തുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് പ്രത്യേക ഒരു എനർജി വരും. അത് ഇതിന്റെ മേലെ എത്തുമ്പോൾ നമുക്ക് പോസിറ്റീവ് ഒരു വൈബ് വരാനുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. അതിനൊക്കെ തന്നെയാണല്ലോ ഇവിടെ എല്ലാവരും വരുന്നത്. ഒരിക്കലും വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ ഇവിടെ എന്നും വരും. നമ്മൾ അടുത്തുള്ള ആൾക്കാരാകുമ്പോ എന്നും വരാ. പക്ഷേ എന്താ മോനെ കാറ്റ്, സൂപ്പർ. സാധാരണ നമ്മള് ഒരു കുന്നിന്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി ടയേർഡാകുകയാണ് ചെയ്യുക അല്ലേ? ഇവിടെ നേരെ തിരിച്ചാ. ഇതിന്റെ മേലെ എത്തി കഴിയുമ്പോൾ നമ്മളെല്ലാ ക്ഷീണവും മാറി. ആ കാണുന്നത് എന്താ അറിയോ? ആ കാണുന്നതാണ് ചീങ്ങേരിപ്പാറ. അവിടെ ഒരു നൂറ് രൂപ ടിക്കറ്റ് എടുത്തിട്ട് മേലേക്ക് കയറുകയാണെങ്കിൽ നമ്മളെ വയനാടിനെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ചുറ്റി കാണാൻ പറ്റും. അതാണ് അതിന്റെ പ്രത്യേകത. ഭാവിയിൽ ഇവിടെ ടിക്കറ്റ് ആവും. അങ്ങനെ ടിക്കറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കും ഒരു നൂറോ ഇരുന്നൂറോ ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പൊ ഇപ്പോഴാണെങ്കിൽ നല്ല അടിപൊളി. അല്ലെ നൂറ് രൂപ കൊടുത്താൽ എന്താല്ലേ, നൂറ് രൂപ കൊടുത്താലും ഒരു കുഴപ്പമില്ല, അത്രയും ബ്യൂട്ടിയാണ്. നമുക്കേ ഈ കാഴ്ചയിൽ മാത്രമല്ല, ഇവിടെ വന്നു കഴിയുമ്പോണ്ടല്ലോ നമുക്ക് കിട്ടുന്നൊരു എനർജി ഉണ്ട്. ആ എനർജി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിലുള്ളൊരു വിഷമമുണ്ട് എനിക്ക് നിങ്ങളോട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇപ്പൊ ഈ അനുഭവിക്കുന്ന ഈ ഒരു സംഭവം ഞാനിങ്ങനെ വിഷ്വലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. പക്ഷെ ഇത് നിങ്ങൾക്ക് ഈ കാറ്റും ഇവിടുത്തെ ഈ തണുപ്പും ഇവിടുത്തെ ഈ സുഖവും ഇതൊന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല, നിങ്ങൾക്ക് അനുഭവിപ്പിക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ ആ കാണുന്ന ചീങ്ങേരിപ്പാറ, ആ കാണുന്നത് നമ്മുടെ മമ്പൂത്തിമല. കോട മൂടിയിട്ട് കണ്ടില്ലേ, അതിന്റെ നെറുകയിൽ ഇങ്ങനെ കോടമഞ്ഞ് ഇങ്ങനെ കൂടി മൂടി നിൽക്കുന്ന കണ്ടില്ലേ? അപ്പൊ അത് രണ്ടാമത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഇവിടെ നോക്കി കാണുന്നത്. പിന്നെ കാണിക്കുകയാണെങ്കിൽ നമ്മളിപ്പോ മെയിൻ ആയിട്ടുള്ള സ്ഥലം ഇവിടുന്ന് നോക്കി കാണുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം കാണിക്കുന്നത് അത് ആ കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, ആ വെള്ളം കാണുന്നില്ലേ, കാരാപ്പുഴ ഡാമിന്റെ ജലസേചന പദ്ധതിന്റെ ഭാഗമായിട്ടുള്ള ശുദ്ധജല ജല പദ്ധതിന്റെ ഭാഗമായിട്ടുള്ള കാരാപ്പുഴ ഡാമിന്റെ വെള്ളമാണ് കാണുന്നത്. താഴെ കാണുന്ന ആ സ്ഥലങ്ങളൊക്കെ എന്താ പറഞ്ഞാൽ കൃഷിയിടാണ് കേട്ടോ. ഇവിടെ ഒരു പ്രത്യേക വൈബാണ്. എന്നും വൈകുന്നേരങ്ങളിൽ ഇവിടെ നിറയെ ആളായിരിക്കും. ഇന്ന് ഹർത്താലായതുകൊണ്ടാണ് ഇവിടെ ആളില്ല. ഇത്രയൊക്കെ മനോഹരമായിട്ടുള്ള ഈ സ്ഥലത്ത് എന്തുകൊണ്ട് ആളില്ലാത്തതെന്ന് ചിന്തിക്കേണ്ടതാണ്. ആളുകളില്ലാത്തതല്ല, ആളുകള് ഇവിടെ എത്തിപ്പെടാൻ കഴിയാത്തത് കൊണ്ടാണ്. എന്നാൽ പോലും ഇവിടെ വന്നിരിക്കുന്ന ആളുകളൊക്കെ ദൂരെ നിന്ന് വന്നിട്ടുള്ള ആളാണെന്നുള്ളതാണ് ഇപ്പൊ ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. സൺസെറ്റ് കാണാനാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഈ കാരാപ്പുഴ ഡാം നമുക്ക് കാരാപ്പുഴന്റെ കെട്ടിന്റെ ആ ഭാഗം ഉണ്ടല്ലോ, അത് ഇവിടുന്ന് സൂം ചെയ്ത് കാണിക്കാൻ കഴിയില്ല. തൊട്ടടുത്ത് തന്നെയാണ് ശരിക്ക് കാരാപ്പുഴ ഡാം. അപ്പോ ആ കാണുന്ന ആ പച്ചപ്പൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോ വീടുകൾ കണ്ടില്ലേ. ഈ കോറി മേഖലയായിരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ആ കോറി ആ സ്ഥലമാണ്. എത്രമാത്രം പൊട്ടിച്ച് കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളത് കണ്ടാൽ മനസ്സിലാവില്ലേ. മോനെ, ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര നിപ്പ് തന്നെയായിരിക്കും. കണ്ടില്ലേ, അടിപൊളി. ഞാന് ഇതെങ്ങനെ പറയാതിരിക്കാൻ പറ്റുക, ഭയങ്കര അടിപൊളി വൈബാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ കുറേ വീടുകൾ കണ്ടില്ലേ, കുറേ വീടുകൾ. അന്ന് പണ്ടൊന്നും ഇത്ര വീടുകളൊന്നും ഉണ്ടായില്ല, ഇപ്പൊ നിറയെ വീടുകളായി. ഒരു ചെറിയ റോഡ് കാണുന്നുണ്ട് അതിലെ. അമ്പലവയൽ ടൗണിൽ നിന്ന് നമ്മുടെ കാരാപ്പുഴ വഴി നമ്മുടെ കാക്കവയൽ അങ്ങോട്ടേക്ക് ഹൈവേയിലേക്ക് കയറുന്ന ഒരു വഴിയാണ് കേട്ടത്. അപ്പോൾ കാരാപ്പുഴ ഡാമിലേക്ക് പോകുന്ന ആളുകൾ മുഴുവൻ ഇതിലേ പോവുക. കാരാപ്പുഴ ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ്. ആ കാണുന്ന സ്ഥലമുണ്ടല്ലോ, അതാ അതിലെ ചെറിയൊരു വഴി. ആ വഴിയിലൂടെ അങ്ങനെ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ആ ചെരുവിലൂടെ മേലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ അതാണ് ചീങ്ങേരിമല. ഈ ചീങ്ങേരിമല വ്യൂ പോയിൻറ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയനാട്ടിലെ ഒരു മെയിൻ സ്ഥലമാണ് കേട്ടോ. അവിടുന്ന് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ചുറ്റി കാണുമ്പോൾ വയനാട് മുഴുവനും കണ്ട് ആസ്വദിക്കാൻ പറ്റും. അമ്പൂത്തി മലേൻ്റെ ആ ഒരു കാഴ്ച കണ്ടോ, കോടമഞ്ഞിങ്ങനെ മൂടിയിട്ട് അതിന്റെ നെറുകയിൽ ഇങ്ങനെ മൂടി നിൽക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തൊരു സ്പോട്ടും കൂടി കാണാം. കാരാപ്പുഴ വെള്ളം, കാരാപ്പുഴ കാരാപ്പുഴ കെട്ടിന്റെ ഭാഗം കണ്ടില്ലേ, അതിന്റെ ഭാഗം അതിനോടനുബന്ധിച്ചുള്ള വെള്ളമാണ് ആ കാണുന്നത് കേട്ടോ. വൈകുന്നേരം നല്ല വെയിലൊക്കെ ഉണ്ടായിട്ട് അസ്തമിച്ച് വരുന്ന സമയത്തുണ്ടല്ലോ ഒരു പ്രത്യേക വൈബായിരിക്കും. അപ്പൊ ആ സമയത്തൊക്കെ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടാകാറുണ്ട്. ആകാശം പല കളറിൽ കാണാൻ പറ്റുന്നതാണ്. ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു വൈബായിരിക്കും. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഫോട്ടോഷൂട്ട് നടത്തി പോകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്.
എന്റെ പൊന്നോ.
ഇവിടെയൊക്കെ വൈകുന്നേരങ്ങളിൽ വരണം. വൈകുന്നേരം തന്നെയാണ്, പക്ഷേ വെയിൽ വെയിൽ അസ്തമിച്ചിരിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് വരണം. ആ സമയത്താണെങ്കിൽ പറയാൻ പറയാതിരിക്കാൻ പറ്റില്ല. ഞാനിപ്പോ അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾക്കൊരു ബോറാവും. ഇന്നിപ്പോ ഹർത്താലായതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഇത്ര ആളൊന്നും ഇല്ലാത്തത്. ഹർത്താലായതുകൊണ്ട് എന്താ വെച്ചാൽ ആർക്കും എത്തിപ്പെടാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് ആൾക്കാരായിരിക്കും. ഇന്ന് എന്നിട്ട് പോലും ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
ഇനി എനിക്ക് കൂടുതൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല, കാരണം ഇതിന്റെ ഏകദേശം വക്കത്തെത്തിയിട്ടുണ്ട്. ഒരുപാട് താഴ്ചയുള്ള സ്ഥലമാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ പേടിയാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു അകലം പാലിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. ആരും ഇത് കണ്ടിട്ടൊന്നും ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇതിലും താഴേക്ക് പോകരുത്. ഞാനീ നിൽക്കുന്നത് കുറച്ച് അറ്റത്താണ്, ഇത്ര തന്നെ വരാൻ പാടില്ല. വരിക, വന്ന് മേലെ ഇരുന്ന് കണ്ട് ആസ്വദിച്ച് പോവുക. പിന്നെ ഈ പരിസരം ഒന്നും മലിനപ്പെടുത്തരുത്. എല്ലായിടത്തിലും ചപ്പുചവറ് കൂമ്പാരാണ്. ഞാനിന്നാളെ നെല്ലാർച്ചാൽ വ്യൂ പോയിന്റ് പോയ സമയത്ത് കണ്ട കാഴ്ച എന്താണെന്നറിയോ? അവിടെ നിറയെ പേപ്പർ, മറ്റേ ഇത് പ്ലാസ്റ്റിക്, എല്ലാ പ്ലാസ്റ്റിക്കും കുപ്പിയും എല്ലാം കൊണ്ടുവന്നിട്ട് അവിടെ എത്രങ്ങാനും ആൾക്കാർ അവിടെ വരുന്നറിയോ? എനിക്ക് തോന്നുന്നു ഒരു പത്ത് മൂവായിരം ആൾക്കാരിൽ ഒരു ദിവസം വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എനിക്ക് കണക്ക് അത്ര കൃത്യം അറിയില്ല. ആ ആൾക്കാർ മുഴുവനും കൊണ്ടുവന്നിട്ട് ഒരു മിഠായി കടലാസ് വെച്ചിട്ടാലും എത്രയായി പെറുക്കാനേ. അവിടെ ഈ നമ്മുടെ എന്താ പറയുക, ഹരിതകർമ്മസേനേൻ്റെ പാവം ചേച്ചിമാരൊക്കെ വന്ന് പെറുക്കി അതിന് അവരെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ അവർക്ക് കുറച്ചേ ചെയ്യാൻ പറ്റുള്ളൂ. അവരെ ജോലി അത്രയും അത്രയും ഏക്കർ കണക്കിനൊന്നും വൃത്തിയാക്കാൻ പറ്റില്ലല്ലോ. പാവം അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അതൊക്കെ കുറേയൊക്കെ വൃത്തിയാക്കുന്നത്. അപ്പൊ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്കല്ല, അവിടെ ചെന്ന് കണ്ട ആൾക്കാർക്ക് ആർക്കും മനസ്സിലാവില്ല. അപ്പൊ അതുപോലെ ആരും ഒരു പേപ്പറും താഴെ ഇടാതിരിക്കുക, ഒരു പ്ലാസ്റ്റിക് ബോട്ടിലും കൊണ്ടുവന്ന് വലിച്ചെറിയാതിരിക്കുക, ചില്ലുകുപ്പികൾ എന്തെങ്കിലും കണ്ടാ എടുത്ത് തല്ലി പൊട്ടിക്കാതിരിക്കുക. ഇതൊന്നും എല്ലാവരും ചെയ്യുന്ന കാര്യമല്ല, പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോ ഓക്കെ, എന്നാലേ ഇന്നിനിപ്പോ ഇവിടെ പ്രത്യേകിച്ച് ഒന്നും പറയാനും കാണാനൊന്നുമില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ ഞാൻ എല്ലാ ദിവസവും ലൈവ് ഇടുന്നുണ്ട്, രാത്രി ഏഴ് മണി മുതൽ ഒരു പത്ത് മണി വരെ. വരിക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും ഓരോ ലൈക്കും കമൻറ്റൊക്കെയാണ് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു എനർജി. അപ്പം അത് എല്ലാവരും നമുക്ക് തരിക, നമ്മളെ ഒന്ന് വളർത്തുക. ഓക്കെ, Vandeem valem channel ഒന്ന് ഉയർത്തി തരിക. Okay, thank you.